ഇന്നലേക്കാൾ ഇന്നു ഞാൻ പ്രിയൻ നാടിനോ ഏറ്റമാടുത്തായൊരെനിക്കെത്രയാനന്ദം. ഇന്നലേക്കാൾ ഇന്നു ഞാൻ പ്രിയൻ നാടിനോ ഏറ്റമാടുത്തായൊരെനിക്കെത്രയാനന്ദം. എന്റെ പ്രിയനെ ഒന്നു കാണുവാൻ, എന്റെ പ്രിയനെ ഒന്നു കാണുവാൻ, വാഴും ഞാൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കുമെല്ലാ നാളും ഞാൻ. വാഴും ഞാൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കുമെല്ലാ നാളും ഞാൻ. ഈ മാളികയിൽ മന്ദിരയിൽ തള്ളലേറ്റു ഞാൻ. മുങ്ങിടാതെ പ്രിയനെന്റെ പടകിലുണ്ടല്ലോ. ഈ മാളികയിൽ മന്ദിരയിൽ തള്ളലേറ്റു ഞാൻ. മുങ്ങിടാതെ പ്രിയനെന്റെ പടകിലുണ്ടല്ലോ. ഗാനം പാടിയൻ നാട്ടിലെത്തുമേ, ഗാനം പാടിയൻ നാട്ടിലെത്തുമേ. വാഴും ഞാൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കുമെല്ലാ നാളും ഞാൻ. വാഴും ഞാൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കുമെല്ലാ നാളും ഞാൻ. രക്ഷിതാവേ നിൻവരവു കാത്തു കാത്തു ഞാൻ. ദുഷ്ടലോകെ കഷ്ടതകൾ എത്രയെത്ര. രക്ഷിതാവേ നിൻവരവു കാത്തു കാത്തു ഞാൻ. ദുഷ്ടലോകെ കഷ്ടതകൾ എത്രയെത്ര. നിന്നെ കാണുമ്പോൾ എൻ ദുഃഖം തീർന്നുമോ? നിന്നെ കാണുമ്പോൾ എൻ ദുഃഖം തീർന്നുമോ? വാഴും ഞാൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കുമെല്ലാ നാളും ഞാൻ. വാഴും ഞാൻ രക്ഷിതാവിൻ കൂടെ എപ്പോഴും. തൻ കൃപയിൽ ആശ്രയിക്കുമെല്ലാ നാളും ഞാൻ. കർത്താവിലെന്നും എന്റെ ആശ്രയം, കർത്തൃസേവയെന്ന എന്റെ ആഗ്രഹം. കർത്താവിലെന്നും എന്റെ ആശ്രയം, കർത്തൃസേവയെന്ന എന്റെ ആഗ്രഹം. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു ചെയ്യും ഞാൻ. കഷ്ടമോ നഷ്ടമോ എന്തു വന്നിടിലും കർത്താവിൻ പാദം ചേർന്നു ചെയ്യും ഞാൻ.
പാട്ടുപാടി ഞാൻ ആനന്ദത്തോടെ കീർത്തനം ചെയ്യും വാഴ്ത്തുമേശുവേ. പാട്ടുപാടി ഞാൻ.
നാം ഒരു അത്ഭുതവും അടയാളവുമായി തീരുക എന്നുള്ളതാണ് നമ്മൾ ദൈവം ആഗ്രഹിക്കുന്നത്. അത്ഭുതം പ്രവർത്തിക്കുക എന്നുള്ളതല്ല, അടയാളം പ്രവർത്തിക്കുക എന്നുള്ളതല്ല. പത്രോസിനെ സംബന്ധിച്ചിടത്തോളം ഒരു അത്ഭുതവും അടയാളവുമായി അവൻ തീരുകയാണ്. അവൻ യേശു വീണ്ടും പഠിപ്പിക്കുന്നതായുള്ള സംഗതികൾ ഫിലിപ്പിൻ്റെ കൈസരിയിൽ വെച്ച് യേശു ചോദിച്ചു, ജനങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ഈ ശിഷ്യന്മാർ പറഞ്ഞു, നീ യിരെമ്യാവോ യോഹന്നാൻ പ്രവാചകന്മാരിൽ ഒരുവനോ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ എന്നെ ആരെന്ന് പറയുന്നു? അപ്പോൾ പത്രോസ് ചാടി വീണ് പറഞ്ഞു, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു. യേശു ഉത്തരം ശരിയോ തെറ്റോ എന്ന് പറയാതെ നൂറ് ശതമാനം മാർക്ക് അവന് കൊടുക്കുകയാണ്. എല്ലാം എ പ്ലസ് ആണ് ചോദ്യങ്ങൾക്കുള്ള മറുപടിക്ക്. ഈ വിശ്വാസത്തിൻ്റെ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും എന്ന് യേശു പറഞ്ഞു. എന്നാൽ പീലാത്തോസിൻ്റെ മുൻപിൽ നിൽക്കുന്ന യേശുവിനെ നോക്കിയിട്ട് പത്രോസിനോട് ചോദിക്കുന്നു, നീയും ഇവരിലൊരുവനായിരുന്നല്ലോ, നിന്റെ ഉച്ചാരണം അങ്ങനെയാണല്ലോ, എനിക്ക് അങ്ങനെ ഒരാളിനെക്കുറിച്ച് അറിയില്ല. മൂന്ന് പ്രാവശ്യം തള്ളി പറഞ്ഞു. അറിവിൻ്റെ പരിമിതിയെക്കുറിച്ചുള്ള ബോധ്യപ്പെടലായിരുന്നു പത്രോസിന് യേശു നൽകിയത്. പീലാത്തോസിൻ്റെ മുൻപിൽ നിൽക്കുന്ന യേശു തിരിഞ്ഞു നോക്കുമ്പോൾ, നിന്റെ അറിവിൻ്റെ പരിമിതി, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉച്ചസ്ഥരം പറഞ്ഞവൻ എനിക്കിപ്പോൾ അവനെ അറിയില്ല എന്ന് പറയുന്നുണ്ട്. കടലിന്മീതെ നടന്നു ചെല്ലുന്ന യേശുവിനെ കാണുമ്പോൾ പത്രോസ് എടുത്ത് വെള്ളത്തിൽ ചാടി വെള്ളത്തിന്മീതെ നടന്നു വീണ്ടും താഴുവാൻ തുടങ്ങി. അല്പവിശ്വാസി, നീ എന്തിന് സംശയിച്ചു എന്ന് ജോർജ് അവൻ്റെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിക്കുന്നു. വിശ്വാസത്തിലെ അല്പത്വം ഒരുപക്ഷെ ഇപ്രകാരമുള്ള ചാട്ടങ്ങൾക്ക് മുഖാന്തരമായി എന്ന് വന്നേക്കാം. പത്രോസിനെ യേശു ഓർമ്മിപ്പിക്കുന്നതാണ്, നീ അല്പവിശ്വാസിയായിരിക്കാനുള്ളതല്ല, വിശ്വാസത്തിൻ്റെ അല്പത്വം മാറ്റിവെച്ചിട്ട് വിശ്വാസത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനായുള്ള നിയോഗം. ഗെത്സെമനയിൽ നിന്നിറങ്ങി വരുമ്പോൾ വാളെടുത്ത് മഹാപുരോഹിതൻ്റെ ദാസൻ്റെ കാത് വെട്ടിയതായിട്ടുള്ള പത്രോസിനോട് യേശു പറയുന്നതിൻ്റെ വാൾ ഉറയിലിടുക, വാളെടുക്കുന്നവൻ വാളാലില്ലാതാകും. നിരായുധീകരണമാണ് നമുക്ക് സുരക്ഷ നൽകുന്ന എല്ലാറ്റിൽ നിന്നുള്ള വിടുതലാണ് നമുക്കാവശ്യം. ശിഷ്യത്വത്തിൻ്റെ പൂർണ്ണതയിലേക്ക് പത്രോസിനെ യേശു നയിക്കുകയായിരുന്നു. ഒന്നാമത് ഞാൻ പറയുവാൻ ശ്രമിച്ചത് ഭൗതിക സ്വപ്നങ്ങളിൽ നിന്ന് ദൈവസ്നേഹത്തിൻ്റെ ക്രിസ്തു സ്നേഹത്തിൻ്റെ പരിപരിപക്വ യാഥാർത്ഥ്യങ്ങളിലേക്കുള്ള പത്രോസിൻ്റെ പ്രയാണം. രണ്ട്, സഭയുടെ തിരിച്ചറിയൽ രേഖയാണ് മുറിപ്പാടുകൾ.
പിതാവായ ദൈവം എന്നെ ഈ ലോകത്തിലേക്ക് അയച്ച് എനിക്ക് ലഭിച്ചത് ക്രൂശാണ്. അതിൻ്റെ അടയാളപ്പെടുത്തലുകളാണ് നിന്റെ നിങ്ങൾ എൻ്റെ കയ്യിൽ കാണുന്നത്. കർത്താവിൻ്റെ തിരിച്ചറിയൽ രേഖയായിരുന്നു ശിഷ്യന്മാരുടെ മുൻപിൽ ഈ മുറിപ്പാടുകൾ. നമുക്കിന്ന് ഏത് ഗവൺമെൻറ് ഓഫീസിൽ പോയാലും തിരിച്ചറിയൽ രേഖ ആവശ്യമാണ്. യേശുവിൻ്റെ തിരിച്ചറിയൽ രേഖയായിരുന്നു മുറിപ്പാടുകൾ. സഭയുടെ തിരിച്ചറിയൽ രേഖ മുറിപ്പാടുകളാണ്. ചില വേനന്മാർ യേശുവിനെ കാണാൻ വന്നു. യോഹന്നാൻ പന്ത്രണ്ടാം അധ്യായത്തിൽ പെസഹ പെരുന്നാളിന് യെരൂശലേമിലേക്ക് പോയ യേശുവിനെ അനുഗമിച്ച എത്രയോ ലക്ഷം, ഇരുപത്തേഴ് ലക്ഷം ആളുകൾ തന്നെ അനുഗമിച്ചുവെന്ന് ജോസീഫസിൻ്റെ പുസ്തകത്തിൽ, ജൂവിഷ് വാർ എന്ന് പറയുന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെസഹ പെരുന്നാളിന് യേശു യെരൂശലേമിലേക്ക് പോയപ്പോൾ പെസഹ പെരുന്നാളിന് കൂടി ഇരുപത്തേഴ് ലക്ഷത്തോളം ആളുകൾ അത് ദർശിച്ചു. ഇത് കാണാൻ വന്ന യേശുവിനെ ചില യവനന്മാർ, ഗ്രീസിൽ നിന്നുള്ളവർ കാണുവാൻ വന്നു. ശിഷ്യന്മാർ പറഞ്ഞു, യജമാന്മാരെ, ഞങ്ങൾക്ക് യേശുവിനെ കാണുവാൻ താല്പര്യമുണ്ട്. അപ്പോൾ യേശുവിൻ്റെ അടുക്കൽ ചെന്ന് ശിഷ്യന്മാർ പറഞ്ഞു. യേശു പറഞ്ഞു, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ തനിയായിരിക്കും, ചത്തുവെങ്കിലോ വളരെ ഫലം കായ്ക്കും. മരണത്തിലൂടെ ജീവൻ സാധ്യമായി തീരുക. പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം, താനോ ഭൂമിയിൽ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കലേക്ക് ആകർഷിക്കും. മുപ്പത്തിമൂന്നാമത്തെ വാക്യത്തിൽ പറയുന്നത്, ഇത് തൻ്റെ മരണത്തെക്കുറിച്ച് യേശു വ്യക്തമാക്കിയായിരുന്നു. ഭൂമിയിൽ ഉയർത്തപ്പെട്ടാൽ എല്ലാവരെയും എങ്കിലേക്ക് ആകർഷിക്കും. ക്രൂശിലെ ഉയർത്തപ്പെടലിനെയാണ് യേശു അവിടെ ഉയർത്തിക്കാട്ടുന്നത്. ഇത് തൻ്റെ മരണത്തെക്കുറിച്ചായിരുന്നു. മരണത്തിലൂടെ ജീവൻ സാധ്യമായി തീരുക. സഭയുടെ തിരിച്ചറിയൽ രേഖയാണ് മുറിപ്പാടുകൾ. സി രാധാകൃഷ്ണൻ കാഴ്ചവട്ടം എന്ന് പറയുന്ന പുസ്തകം സി എസ് എസ് പബ്ലിഷ് ചെയ്ത പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഭൂമിയിൽ ആളെണ്ണം കൊണ്ട് ഏറ്റവും വലിയ സാമ്രാജ്യമായ ക്രിസ്തീയതയുടെ അധിപന് സൈന്യമേ ഇല്ല. വിശ്വാസത്തിൻ്റെ സംരക്ഷയ്ക്ക് ഒരു പട്ടാളക്കാരനും ഒരു പൊട്ടത്തോക്കും വേണ്ട എന്നതിന് ഇതിലേറെ പ്രത്യക്ഷ ദർശനം എന്തു വേണം? ഇതൊന്നും കഴുകന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല. അവർ കാത്തിരിപ്പാണ്. വീഴുന്നത് തങ്ങൾക്ക് ആഹാരമെന്നാണ് അവരുടെ മനസ്സിലിരിപ്പ്. ചത്തവന് ജീവൻ നഷ്ടം, കഴുക്കൾക്ക് ആഹാരം ലാഭം. ഭൂമിയിൽ ആളെണ്ണം കൊണ്ട് ഏറ്റവും വലിയ സാമ്രാജ്യമായി ക്രിസ്തീയതയുടെ അധിപന് സൈന്യമേ ഇല്ല. വിശ്വാസത്തിൻ്റെ സംരക്ഷയ്ക്ക് സംരക്ഷണയ്ക്ക് ഒരു പട്ടാളക്കാരനും ഒരു പൊട്ടത്തോക്കും വേണ്ട. മുറിവുകൾ ഏറ്റുവാങ്ങിയതായിട്ടുള്ള സഭ, സഭയെക്കാലത്തും ഈ ഒരു വലിയ ചിന്താധാരയിൽ നിലനിൽക്കേണ്ടുന്ന സഭയാണ്. Cross is the fulfilment of the purpose of incarnation. Cross is a challenge to change our ordinary situations to extraordinary experience. നമ്മുടെ സാധാരണമായിട്ടുള്ള കാര്യങ്ങളെ അസാധാരണമാക്കി തീർക്കുവാനായിട്ടുള്ള വലിയൊരു ദൈവകൃപയാണ് ക്രൂശ് നമുക്ക് നൽകുന്നത്. കർത്താവിൻ്റെ ശരീരധാരണത്തിൽ തന്നെ ക്രൂശ് സംഗതമായിരുന്നു. Cross is the proof of God's love. ദൈവസ്നേഹത്തിൻ്റെ തെളിവാണ് ക്രൂശ്. Giving the very best of mine for the very best of the other is love.
Cross is the power of Christ endurance. സഹനത്തിൻ്റെ പ്രതീകമാണ്. കഷ്ടതയെ സ്വീകരിക്കുവാനായിട്ടുള്ള കഴിവിനെയാണ് സഹനം എന്ന് പറയുന്നത്. It is a missionary event. Cross is a missionary event that demand sharing of life. യേശു തൻ്റെ സത്തയെ ഒഴുകുവാനായിട്ട് അനുവദിച്ചു. യാതനയുടെ പാരമ്യതയിലിരിക്കുന്ന ആളിന് നൽകുന്ന കൂട്ടായ്മയുടെ എൻഡ് റിസൾട്ടാണ് പർദീസ. അതുകൊണ്ടാണ് ക്രൂശിൽ കിടന്ന ഒരുവനോട് യേശു പറയുന്നത്, ഇന്ന് നീ എന്നോട് എന്നോട് കൂടെ പർദീസയിലിരിക്കും, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണമേ എന്ന് പറഞ്ഞ ക്രൂശിൽ തന്നോടൊപ്പം ക്രൂശിക്കപ്പെട്ട ഒരുവൻ പറയുന്നു, നീ രാജത്വം പ്രാപിച്ചു വരുമ്പോൾ എന്നെ ഓർക്കണം.
വിശ്വാസം വീട്ടുഴന്നിടുന്നവർ വിശ്വാസത്താൽ നാമും നടന്നിടണം. പല വിശ്വാസം വീട്ടുഴന്നിടുന്നവർ കർത്തൻ വരവിൻ മുന്നടങ്ങും ഒരുങ്ങിടാം. കർത്തൻ വരവിൻ അടയാളങ്ങൾ ഒരുങ്ങിടാം. പതിനായിരം പേരിലും സുന്ദരന്മാർ മേഘാരൂഢനായി വന്നിടുമേ. പതിനായിരം പേരിലും സുന്ദരന്മാർ തന്റെ കോമളരൂപം കണ്ടാനന്ദിപ്പാൻ ഒരുങ്ങിടാം. തന്റെ കോമളരൂപം കണ്ടാനന്ദിപ്പാൻ ഒരുങ്ങിടാം. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം. പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം. പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ, ഒരുങ്ങിടാം. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ, ഒരുങ്ങിടാം.
പറന്നു പോകും. കൈപ്പണിയല്ലാത്ത നിത്യഭവനം കർത്താവൊരുക്കുന്നു നമുക്കായി. കൂടാരമാകും ഭൗമഭവനം കൂടുവിട്ടു പറന്നു പോകും. കൈപ്പണിയല്ലാത്ത നിത്യഭവനം കർത്താവൊരുക്കുന്നു നമുക്കായി. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. കുഞ്ഞാട്ടിൻ കല്യാണമടുത്തുവല്ലോ, കാത്തിരിക്കുന്ന വിശുദ്ധരേ. കർത്താവിൻ ഗംഭീരനാദം കേൾക്കുമ്പോൾ കർത്തനോട് കൂടെ പോകും. കുഞ്ഞാട്ടിൻ കല്യാണം അടുത്തുവല്ലോ, കാത്തിരിക്കുന്ന വിശുദ്ധരേ. കർത്താവിൻ ഗംഭീരനാദം കേൾക്കുമ്പോൾ കർത്തനോട് കൂടെ പോകും. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. കാലം കഴിയും, ഈ ലോകമഴിയും, കാൺമതെല്ലാം മാറിപ്പോയിടും. കർത്താവിൻ യുഗം വെളിപ്പെടുമ്പോൾ കാണും തിരുമുഖം നിത്യമാ. കാലം കഴിയും, ഈ ലോകമഴിയും, കാൺമതെല്ലാം മാറിപ്പോയിടും. കർത്താവിൻ യുഗം വെളിപ്പെടുമ്പോൾ കാണും തിരുമുഖം നിത്യമാ. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. കൂടാരമാകും ഭൗമഭവനം കൂടുവിട്ടു പറന്നു പോകും. കൈപ്പണിയല്ലാത്ത നിത്യഭവനം കർത്താവൊരുക്കുന്നു നമുക്കായി. കൂടാരമാകും ഭൗമഭവനം കൂടുവിട്ടു പറന്നു പോകും. കൈപ്പണിയല്ലാത്ത നിത്യഭവനം കർത്താവൊരുക്കുന്നു നമുക്കായി. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. കുഞ്ഞാട്ടിൻ കല്യാണം അടുത്തുവല്ലോ, കാത്തിരിക്കുന്ന വിശുദ്ധരേ. കർത്താവിൻ ഗംഭീരനാദം കേൾക്കുമ്പോൾ കർത്തനോട് കൂടെ പോകും. കുഞ്ഞാട്ടിൻ കല്യാണം അടുത്തുവല്ലോ, കാത്തിരിക്കുന്ന വിശുദ്ധരേ. കർത്താവിൻ ഗംഭീരനാദം കേൾക്കുമ്പോൾ കർത്തനോട് കൂടെ പോകും. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. കാലം കഴിയും, ഈ ലോകമഴിയും, കാൺമതെല്ലാം മാറിപ്പോയിടും. കർത്താവിൻ യുഗം വെളിപ്പെടുമ്പോൾ കാണും തിരുമുഖം നിത്യമാ. കാലം കഴിയും, ഈ ലോകമഴിയും, കാൺമതെല്ലാം മാറിപ്പോയിടും. കർത്താവിൻ യുഗം വെളിപ്പെടുമ്പോൾ കാണും തിരുമുഖം നിത്യമാ. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. കർത്താവിൻ വരവിൽ നമ്മെ എടുത്തിടുമ്പോൾ കഷ്ടനഷ്ട ശോധനകൾ മാറിപ്പോയിടും. കർത്താവിന്റെ കരമന്നു തുഴച്ചിടുമ്പോൾ കണ്ണുനീരും വേദനയും തീർന്നുപോയിടും. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. ആമേൻ കർത്താവേ, വേഗം വരണേ. ആമേൻ കർത്താവേ, നിൻ രാജ്യം വരണേ. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം. പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. വിശുദ്ധിയെ തികച്ചു നാം ഒരുങ്ങി നിൽക്കാം. പ്രിയൻ വരുവതിൻ താമസമേറെയില്ല. തന്റെ വാഗ്ദത്തങ്ങൾ പലതും നിറവേറുന്നേ, ഒരുങ്ങി.